എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും താൻ പോരിമയും ധാർഷ്ട്യവുമൊക്കെയാണ് ഒരു യുദ്ധത്തിന് കാരണമാവുന്നത് എന്നോർക്കണം. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പരസ്പരം പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നം ഒരു യുദ്ധത്തിലേക്ക് എത്തിച്ച് അവസാനം യുദ്ധം ഒന്നിനും പരിഹാരമാകാതെ ഇരുവശവും ആൾനാശവും സാമ്പത്തിക നഷ്ടങ്ങളും പരിക്കുകളുമൊക്കെയായി യുദ്ധം എങ്ങനെയെങ്കിലും നിർത്തിയാൽ മതിയായിരുന്നു എന്ന ചിന്തയിൽ നിന്നാണ് ആദ്യം ചെയ്യേണ്ട പണിക്ക് പകരം എല്ലാം നശിച്ചിട്ട് ഈ നേതാക്കൾ അവസാനം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് വെടിനിർത്തലും യുദ്ധം അവസാനിപ്പിക്കലും നടത്തുന്നത് എന്നോർക്കണം. ഓരോ യുദ്ധങ്ങളിലും സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. എന്നാൽ യുദ്ധങ്ങളിലും അതിനുശേഷവും ഈ യുദ്ധത്തിന്റെ മുഴുവൻ കഷ്ടതകളും അനുഭവിക്കേണ്ടി വരുന്നത് സൈനികരും അവരുടെ കുടുംബങ്ങളുമൊക്കെയാണ്. ഗസയിൽ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിലും ആർക്കുമാർക്കും വിജയം അവകാശപ്പെടാൻ കഴിയാതെ ഒരു വെടിനിർത്തലിലേക്ക് കലാശിച്ചതോടെ ഇസ്രായേൽ സൈനികരിൽ നല്ലൊരു ശതമാനത്തിനും സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ യുദ്ധത്തിൽ പങ്കെടുത്ത് പരിക്കേറ്റു മടങ്ങിയവരിലും വെടിനിർത്തലിന് ശേഷം തിരികെ എത്തിയ സൈനികർക്കിടയിലും നടത്തിയ ഒരു അന്വേഷണത്തിൽ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് ഇസ്രയേലി പത്രങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നോർക്കണം. ഗാസയിലെ യുദ്ധം മൂലം ഭയം വേട്ടയാടുന്ന മാനസിക നിലയുമായി ആയിരക്കണക്കിന് സൈനികരാണ് സ്വന്തം വീടുകളിലും ആശുപത്രികളിലുമായി കഴിയുന്നത് എന്നാണ് ഇസ്രയേലിലെ അന്വേഷണ റിപ്പോർട്ടുകൾ പറയുന്നത്. ഗാസയിലെ യുദ്ധരംഗത്ത് നിന്ന് തിരിച്ചെത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും താൻ ഉപേക്ഷിച്ചു പോയ യുദ്ധത്തിന്റെ പ്രേതങ്ങൾ ഇപ്പോഴും തന്നെ വേട്ടയാടുന്നുണ്ടെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ക്യാപ്റ്റനായിരുന്ന ബെൻ ഷിത്രിദ് പറയുന്നത്. 2024-ന്റെ തുടക്കത്തിൽ തന്നെ ഈ ബെൻ ഷിത്രിറ്റിന് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സകൾക്ക് ശേഷം ജോലി ചെയ്യാൻ കഴിയാതെ അയാൾ വീട്ടിൽ ഇപ്പോൾ ഒതുങ്ങിക്കഴിയുകയാണ്. അയാൾ AFP എന്ന ഒരു അന്വേഷണ റിപ്പോർട്ടറോട് പറയുന്നത്, രക്ഷയ്ക്കായി അപേക്ഷിക്കുന്ന പട്ടാളക്കാരന്റെ നിലവിളി ഞാൻ എവിടെ ഇരുന്നാലും ആ നിലവിളി ഞാൻ ഇപ്പോഴും കേൾക്കുന്നുണ്ട് എന്നാണ്. തനിക്ക് രക്ഷിക്കാൻ കഴിയാത്ത ഒരു പട്ടാളക്കാരനൊക്കെ ഓർത്തുകൊണ്ട് ഇയാൾ ഇപ്പോഴും വല്ലാത്തൊരു ഡ്രോമയിലാണ് കഴിയുന്നത്. യുദ്ധം ഗാസയിൽ മാത്രമല്ല, ഇസ്രയേലി സൈനികരുടെ 6500-ലധികം കുടുംബാംഗങ്ങളെയാണ് അനാഥരാക്കിയിട്ടുള്ളത്. അതിൽ 1973 മാതാപിതാക്കൾ, 351 വിധവകൾ, 885 അനാഥർ, 3481 സഹോദരങ്ങൾ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. ഇങ്ങനെ കൊല്ലപ്പെട്ടവരിൽ 42% പേരും 21 വയസ്സിൽ താഴെയുള്ളവരാണ് എന്നതിലൂടെ സയണിസ്റ്റ് രാജ്യത്തിന്റെ ഭാവിയെ തന്നെയാണ് യുദ്ധം കാര്യമായി ബാധിച്ചിട്ടുള്ളത് എന്നതാണ് വാസ്തവം.
സാധാരണ ജനസംഖ്യ കുറവുള്ള രാജ്യങ്ങളിൽ നിർബന്ധിത സൈനിക സേവനമുള്ളത് കൊണ്ട് ഇത്തരം രാജ്യങ്ങളിൽ നിന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി യുദ്ധങ്ങൾ തന്നെയാണ്. ഉക്രൈനും ഇപ്പോൾ ഇത്തരം ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. റഷ്യ നിരന്തരമായി ഉക്രൈനെ ആക്രമിച്ച് അവിടുത്തെ പട്ടാളക്കാരെ കൊന്നൊടുക്കുന്നത് കൊണ്ട് സൈന്യത്തിൽ ചേരാൻ ഉക്രൈനിൽ ഇപ്പോൾ ആളില്ല. യുവാക്കളെല്ലാം ഒളിച്ചിരിക്കുകയാണ്. എന്നാൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നവരെ അവരവരുടെ വീടുകളിൽ നിന്നും സൈന്യം ബലമായി പിടികൂടി ഇവരെ യുദ്ധരംഗത്തേക്ക് അയക്കുകയാണ്. ഇത്തരം ധാരാളം വീഡിയോകൾ നമുക്കിന്ന് യൂട്യൂബിലും മറ്റ് ഇൻസ്റ്റാഗ്രാമിലും റീൽസിലുമൊക്കെ ആയിട്ട് കാണാൻ കഴിയും. ഇങ്ങനെ ഉക്രൈനിൽ നടക്കുന്നവരെ യുവതി യുവാക്കളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി സൈന്യത്തിൽ ചേർക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് ഇസ്രയേലും ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും രക്ഷപ്പെടാൻ ജൂതർ കണ്ടെത്തിയ മാർഗം, കുട്ടികൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരുമായിട്ട് നേരെ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുക എന്ന ഒരു തന്ത്രമാണ്. ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇസ്രയേൽ ഉപേക്ഷിച്ച് പോകുന്നത്. ഇസ്രയേൽ രാജ്യം വിട്ട് അവിടുത്തെ പൗരത്വം ഉപേക്ഷിച്ച് പോകുന്നവരുടെ കണക്കുകൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഗസയിൽ കൊല്ലപ്പെടുന്ന ഈ ഇസ്രയേലി സൈനികരെ ഏറെ പേരെയും അടക്കം ചെയ്യുന്നത് ജെറുസലേമിലെ മൗണ്ട് ഹെർസൽ മിലിറ്ററി സെമിത്തേരിയിലാണ്. ഇങ്ങനെ സൈനിക സെമിത്തേരികൾ കൂടാതെ ഇസ്രയേലിൽ മൊത്തമായിട്ട് 264 സെമിത്തേരികളാണുള്ളത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലാണ് ഇത് ഉള്ളത്. എന്നാൽ ഈ സെമിത്തേരികൾ ജനങ്ങളിൽ, പ്രത്യേകിച്ച് യുവതി യുവാക്കളിൽ വലിയ ട്രോമ സൃഷ്ടിക്കുന്നതായിട്ട് ഇപ്പോൾ പഠനങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഈ യുവതലമുറയെ സംബന്ധിച്ച് അവരോടൊപ്പം പഠിച്ചു വളർന്നതോ കളിച്ചു വളർന്നതോ അതല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആയവരൊക്കെ ആകാം ഈ കുഴിമാടങ്ങളിലുള്ളത്. ഈ കുഴിമാടങ്ങൾ കാണുമ്പോൾ ഈ യുവതി യുവാക്കൾക്ക് വലിയ മാനസിക സംഘർഷമാണ് നേരിടുന്നത്. ഇത് ഗസയിലെ യുദ്ധം വരുത്തിയ ഇസ്രയേലിൻ്റെ ഭീകരമായ യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ യാഥാർത്ഥ്യത്തെ മറികടക്കാൻ കഴിയാതെ മാനസിക സംഘർഷം മൂലം പോസ്റ്റ് ട്രോമാറ്റിക് ഡിസോർഡർ ബാധിച്ച സൈനികർക്കിടയിൽ ആത്മഹത്യാ തരംഗം തന്നെ നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇസ്രയേൽ ഉള്ളത് എന്ന് നമ്മൾ അറിയണം. ഇത് ഇസ്രയേലിൻ്റെ ക്രൂരതകൾക്കുള്ള ദൈവത്തിൻ്റെ കഠിനമായ ശിക്ഷകളോ പരീക്ഷണങ്ങളോ ആണ് എന്ന് പറയേണ്ടതുണ്ട്. ലോകത്ത് നാശം വിതയ്ക്കുന്ന ഒരു രാജ്യം നേരിടുന്ന ഭീകരമായ വിപത്ത് എന്നറിയണം. 1948 ഇസ്രയേൽ സ്ഥാപിതമായതിനു ശേഷം 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുണ്ടായ ഒരു ആക്രമണത്തെ തുടർന്നുണ്ടായ യുദ്ധത്തെ പോലെ ഇത്രയധികം സൈനികരെ അണിനിരത്തിയ ഒരു യുദ്ധം ഇസ്രയേൽ ഇന്നേ വരെ ചെയ്തിട്ടില്ല എന്നോർക്കണം. ഈ മാസം ആദ്യം പ്രാബല്യത്തിൽ വന്ന US മധ്യസ്ഥതയിലുള്ള ദുർബലമായ വെടിനിർത്തലിലൂടെ ഹമാസിന്റെ ആക്രമണവും സൈനികരുടെ മരണവും പരിക്കുകളുമൊക്കെ കുറയും എന്നൊരു പ്രതീക്ഷ ഈ ജൂത ജനങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ ഗസയിൽ ഇസ്രായേൽ വീണ്ടും നടത്തുന്ന ആക്രമണവും ഹമാസിന്റെ തിരിച്ചടിയും രാജ്യം വീണ്ടും യുദ്ധത്തിലേക്ക് വീഴുകയാണ് എന്ന ഒരു നിരാശയും ഇപ്പോൾ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ വല്ലാത്ത ഭയത്തിലാണുള്ളത്.
തങ്ങളുടെ ജനങ്ങൾ ഇനിയും മരിക്കുമോ, അവർക്ക് പരിക്ക് പറ്റുമോ എന്നൊക്കെ ഒരു ഭയം ജൂതർക്കിടയിൽ ഇപ്പോൾ വല്ലാതെ പെരുകിയിട്ടുണ്ട്. പക്ഷേ ഗവൺമെന്റിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം അവരിപ്പോൾ നിസ്സഹായരാണ്. അവർക്ക് അവരുടെ ബന്ദികളെ തിരികെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇനി പഴയതുപോലെ പ്രതിഷേധ സമരങ്ങളൊന്നും നടത്താൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ആ അവസരം മുതലെടുത്തുകൊണ്ട് നെതന്യാഹുവും അയാളുടെ സൈന്യവും വീണ്ടും ഗസയിലേക്ക് ഒരു യുദ്ധവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നത് സൈനികരായ ഈ ജൂതരുടെ വീടുകളിൽ തന്നെയാണ്. മരണങ്ങളുടെ ഒരു ഘോഷയാത്ര ഈ ജൂതർക്കിടയിൽ ഉണ്ടാകുമ്പോൾ അതിനേക്കാൾ ഭീകരമാണ് യുദ്ധത്തിൽ പരിക്ക് പറ്റി തിരിച്ചെത്തിയ പതിനായിരങ്ങളുടെ അവസ്ഥ. ഇങ്ങനെ പരിക്ക് പറ്റിയവർ ജീവിതത്തിൽ യാതൊരുവിധ പ്രയോജനവും ഇല്ലാത്തവരായി മാറുകയാണ് എന്നുള്ളതാണ് ദാരുണമായ മറ്റൊരു സത്യം. ഗസയിൽ നിന്നും വെടികൊണ്ടോ ബോംബ് പൊട്ടിയെത്തുന്നവർക്ക് കയ്യോ കാലോ ഒക്കെ പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയാണുള്ളത്. കൂടാതെ തലയ്ക്ക് വെടിയേറ്റവർ പോലും അനേകമുണ്ട്. ഇവരൊക്കെ മരണത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടവർ തന്നെയാണ്. അവർക്ക് ജീവൻ മാത്രമേ തിരിച്ചു കിട്ടിയുള്ളൂ. അവർക്ക് ജീവിതത്തിൽ മറ്റൊരു കാര്യവും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ പ്രയോജനരഹിതമായ ഒരു ശരീരവുമായിട്ടാണ് അവർ തിരികെ എത്തിയിട്ടുള്ളത്. ഇവരെല്ലാം നേരിടുന്ന വലിയൊരു പ്രശ്നമുണ്ട്. ഇതിൽ ഒരു സൈനികൻ പറയുന്നത്, ഒരു ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേൾക്കുമ്പോൾ പോലും അത് എന്നെ ഖാൻ യൂണിസിലേക്കോ ഗസയിലേക്കോ തിരികെ കൊണ്ടുപോകാൻ എത്തുന്നു എന്നൊരു തോന്നലാണ് എനിക്കുള്ളത് എന്നാണ്. ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ പരിക്ക് പറ്റി കഴിയുന്ന പല ആളുകളും പറയുന്നുണ്ട്. അവർക്ക് ഗസയിലെ ചോരയുടെ മണം, മരണത്തിന്റെ മണം, മരണങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടെ നിന്നവർ തന്നെ ചത്ത് വീഴുമ്പോൾ അത് മറ്റുള്ള സൈനികരെയും ബാധിക്കുന്നുണ്ട്. തൊട്ടടുത്ത് നിന്നവൻ വെടികൊണ്ട് വീഴുകയോ ബോംബ് പൊട്ടി മരിക്കുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മനുഷ്യനെന്ന നിലയിൽ ഇവരെല്ലാം മനസ്സിനെ ബാധിക്കുന്നുണ്ട്. ചിലപ്പം ഏറ്റവും അടുത്ത സുഹൃത്താവാം, ചിലപ്പോൾ ബന്ധുവാവാം, ചിലപ്പോൾ സഹോദരനാവാം. അപ്പോൾ ഇവരെല്ലാം മരിക്കുമ്പോൾ കൂടെയുള്ള സൈനികർക്ക് വളരെയധികം മാനസികമായി ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. പക്ഷേ അത് ഒരിക്കലും നമ്മൾ അറിയുന്നില്ല. അവർ യുദ്ധത്തിൽ പ്രവേശിച്ചിരിക്കുന്നതുകൊണ്ട് മറ്റ് വികാരങ്ങൾക്കൊന്നും സ്ഥാനമില്ലാത്തതുകൊണ്ട് വീണ്ടും യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകാൻ നിർബന്ധിതമാകുകയാണ് ഉണ്ടാവുന്നത്. ഇതുകൂടാതെ മറ്റൊരു പ്രശ്നം, ഇങ്ങനെ പരിക്ക് പറ്റി സൈനികർ തിരിച്ചെത്തി ഇവർ സ്ഥിരമായി വീടുകളെ മാത്രം ആശ്രയിക്കുന്നത് കൊണ്ട് വീടുകളിൽ അക്രമവും ഗാർഹിക പീഡനങ്ങളും പിന്നെ ദമ്പതികൾ തമ്മിൽ പിരിയുന്നതിനുമൊക്കെ അത് വലിയ കാരണമാവുന്നു എന്ന ഒരു സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ യുദ്ധത്തിൽ ഒരു സൈനികന് പരിക്കേൽക്കുമ്പോൾ അത് അയാളുടെ ചുറ്റുമുള്ളവരെയും ബാധിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അയാളുടെ കുട്ടികൾ, കുടുംബം, ബന്ധുമിത്രാദികൾ ഇവരെല്ലാവരെയും ഇത് ബാധിക്കുന്നുണ്ട്. അത് നമുക്കായാലും അങ്ങനെ തന്നെയാണ്. ജൂത സൈനികർക്ക് മാത്രമല്ല, കുടുംബം ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആ കുടുംബത്തെ മൊത്തമായി തന്നെ ബാധിക്കും. പലരും പല രീതിയിലായിരിക്കും കുടുംബാംഗങ്ങൾ ഇതിനോട് റിയാക്ട് ചെയ്യുന്നത്. ആ ഒരവസ്ഥ ഇസ്രയേലിലും ഉണ്ടായിട്ടുണ്ട്. കുടുംബങ്ങൾ ഛിന്ന ഭിന്നമാവുകയാണ് ചെയ്യുന്നത് അവിടെ. എന്നാൽ ഇങ്ങനെ സംഭവിക്കുന്നതൊന്നും നെതന്യാഹുവിനെയോ അയാളുടെ ഭരണകൂടത്തെ ഒന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർ ഈ സൈനികരെ അവഗണിക്കുകയാണ്. കാരണം അവരുടെ ഉപയോഗം കഴിഞ്ഞു, ഇനി അവരെ കൊണ്ട് യാതൊരു ആവശ്യമില്ല, പിന്നെ അവരെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യമായ ആനുകൂല്യങ്ങളൊന്നുമില്ല, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും എന്നാണ് ഗവൺമെൻറ് ധരിക്കുന്നത്. നമ്മുടെ ഇന്ന് നാട് പോലല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഏകാധിപത്യ രാജ്യം പോലെയാണ് ഈ ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞാൽ. അവിടെ നിന്ന് നമ്മുടെയൊക്കെ നാട്ടിലെ പോലെ അടിയും പിടിയും ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ സമരമൊക്കെ ചെയ്ത് അവകാശങ്ങളൊന്നും പിടിച്ചു മേടിക്കാൻ കഴിയില്ല.
മാറി തട്ടി അകത്താക്കും. ഈ നെതന്യാഹു ഗവൺമെന്റിനെ സംബന്ധിച്ച് അയാൾ പകയുടെ യുദ്ധം ഗസയിൽ വീണ്ടും തുടരുന്നതിനെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും അതിനുവേണ്ടിയാണ് അയാൾ പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് അയാൾ ഈ സൈനികരെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ അവഗണന നേരിടുന്നതും പിന്നെ ഇവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാനുമൊക്കെ ആയിട്ട് ഈ സൈനികർ ഇപ്പോൾ വലിയ സംഘമായിട്ട് ഇസ്രായേലി നെസറ്റിന്റെ മുന്നിൽ ടെന്റ് അടിച്ച് കിടന്ന് പ്രതിഷേധ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യങ്ങളൊന്നും ഒരു പത്രവും ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിന് ഇസ്രായേൽ അനുവദിക്കില്ല. എന്നാൽ ഇസ്രായേലിനുള്ളിൽ ഇങ്ങനെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. യുദ്ധം മൂലം ഉണ്ടാകുന്ന ചില തകർച്ചയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. ഇത് എല്ലാ രാജ്യത്തും സംഭവിക്കുന്നതാണ്. അടച്ചു മൂടപ്പെട്ട ഒരു വിഭാഗം അല്ലെങ്കിൽ പിടിച്ചു കെട്ടപ്പെട്ട ഒരു വിഭാഗം അനുഭവിക്കുന്ന ദുര്യോഗത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംവദിക്കുന്നത്. ഇന്ന് ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ഗസയിൽ നിന്നും തിരികെ വന്നിട്ടുള്ള ഈ സൈനികരുടെ കുടുംബങ്ങൾ തന്നെയാണ്. അത് ഇന്ന് അവർക്ക് വലിയൊരു പ്രശ്നമായിട്ട്, ഒരു ഭാരമായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇവരെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സർക്കാരിന് പോലും യാതൊരുവിധ ഊഹവുമില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.